ഹലോ, നമസ്കാരം. Edavela Rafi. എൻ്റെ ഒരു കൂട്ടുകാരനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. നന്നായിട്ട് താളൊക്കെ വായിക്കും, നന്നായിട്ട് പാടും ചെയ്യും. ഇപ്പം മൂപ്പര് ആ മൈൻഡൊന്നുമില്ല. ഇപ്പം മൂപ്പര് ജോലി ചെയ്യുക, കുടുംബം പോറ്റുക മാത്രമേ ഉള്ളൂ. ജോലി പ്രത്യേകതരം ജോലി അറിയാലോ, ആർക്കൊരു പെട്ടെന്ന് സാധിക്കാത്ത ജോലിയാണ്. കാണിച്ചു തരാം, കണ്ടാൽ തന്നെ ആളെ ജോലി മനസ്സിലാവും. യെസ്, അപ്പോൾ ഇതാണ് ഞങ്ങളെ പ്രിയപ്പെട്ട മണി. മണി ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. ഇപ്പോൾ മണി തെങ്ങ് കയറുന്ന ഏർപ്പാടാണ്, അറിയാലോ. തെങ്ങേറ്റക്കാർ ഇപ്പോൾ പലരും ബംഗാളീസൊക്കെ ഉള്ള കാലമാണ് മിഷൻ വെച്ച് കയറൽ. മണി എത്ര കൊല്ലമായി തെങ്ങ് കയറാൻ തുടങ്ങിയിട്ടടാ?
ഒരു ഇരുപത് വർഷത്തിൻ്റെ അടുത്തായിട്ടുണ്ടാവും.
ഇരുപത് വർഷത്തിനടുത്തായ?
ആ,
ഏ ആ എന്താണ് വേറെ വിശേഷങ്ങൾ? മോളെ കല്യാണം കഴിച്ചു അല്ലേ?
മോളെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ആ ഒരു ഹാപ്പിയിലാണ്.
ആ, ചെക്കണ്ട്, ഹാപ്പിയാ, സന്തോഷം. മരുമകൻ എവിടെയാണ്?
ഇവിടെ Saudi Arabia.
Saudi Arabia. Okay, അപ്പോൾ തൻ്റെ ജോലി നടക്കട്ടെ, സന്തോഷമായി നടക്കട്ടെ. അപ്പോൾ മണി തെങ്ങ് കയറാൻ പോവാണ്. അപ്പോൾ മണി നല്ല അസലായിട്ട് പാടും. ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊക്കെ ഡെസ്കിൻ്റെ മുകളൊക്കെ കൊട്ടി പാടിയത്. മണിയുടെ മോള് കല്യാണം കഴിഞ്ഞു. ഏ ഒരു മകനുണ്ട്. സന്തോഷകരമായിട്ട് സന്തുഷ്ട കുടുംബം, ചെറിയ കുടുംബമാണെങ്കിൽ സന്തുഷ്ടമായിട്ട് മുന്നോട്ട് പോകുന്നു. എപ്പോൾ ഞാൻ വിളിച്ചാലും വിളിച്ചാൽ വിളി പുറത്തെത്തും. മണി മുകളിലെത്തേണ്ട റിസൾട്ടുകൾ വന്നു തുടങ്ങി. എപ്പോഴും ഇങ്ങനെ പരമ്പരാഗതമായ രീതിയിൽ തെങ്ങ് കയറുന്ന ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് തെങ്ങിൻ്റെ എന്താ പറയുക പൾസ് അറിയാം. മാത്രമല്ല നാളികേരത്തിൻ്റെ മൂപ്പും എല്ലാ സംഗതിയും അറിയുന്നവരാണ്. മറ്റേ മെഷീൻ വെച്ച് കൊത്തി ഇറക്കല്ലേ ബംഗാളീസ്. പണി എളുപ്പമാണ്, എല്ലാം സ്പീഡാകുമ്പോൾ അവർ സ്പീഡായി എന്ന് മാത്രം. മണി നാളികേരം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ചെറിയൊരു മഴയുടെ ലാഞ്ചനയുണ്ട്. യെസ്, മണി തിരിച്ച് ഇറങ്ങുന്ന വളരെ സിമ്പിളാണ് ആൾ. എല്ലാവരോടും നല്ല സ്നേഹത്തിലൊക്കെ ഇടപഴകി ബിഹേവ് ചെയ്യുന്ന ആളും കൂടിയാണ് മണി. അപ്പോൾ മണി അങ്ങനെ രണ്ടാമത്തെ തെങ്ങിലേക്ക് പുറപ്പെടുകയാണ്. ഈ കയറ്റം കാണുമ്പോൾ തന്നെ ഓരോരുത്തരും ഓരോ സ്റ്റൈലാണ്. കോഴിക്കോടൊക്കെ ഒരു കമ്പൊക്കെ കൊണ്ടിട്ട് ഒരു മുള പോലെ സാധനം വിലങ്ങുണ്ടാക്കി എൻ്റെ മുകളിൽ വെച്ചിട്ടാണ് കോഴിക്കോട് ഭാഗത്തൊക്കെ കയറുന്നുണ്ടുള്ളത്. അങ്ങനെ തിരുവനന്തപുരത്തൊക്കെ മറ്റൊരു എന്താ പറയുക ഒരു തോട്ടി പോലെ സാധനം ഇട്ട് വലിച്ചിട്ട് അങ്ങനെയാണ്. ഓരോ നാട്ടിലും ഓരോ സ്റ്റൈലാണ് നാളികേരം ഇടാൻ പോകുമ്പോഴേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ നാട്ടിലെ സ്റ്റൈൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. വളരെ സ്നേഹത്തോടു കൂടി Edavela Rafi. നല്ലൊരു ദിനം നേരുകയാണ് കേട്ടോ. ആ മുകളിലെത്തിയിട്ടോ. ബൈ.